സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം സ്വന്തം മണ്ണുവിടാൻ പങ്കളം നിവാസികൾ നിർബന്ധിതരാകുമ്പോൾ സർക്കാർ നൽകുന്ന തുക കൊണ്ട് എന്ത് ചെയ്യുമെന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വയനാട്ടിൽ സ്ഥലം വാങ്ങി വീട് വെക്കാൻ പതിനഞ്ച് ലക്ഷം തികയില്ല. കാട്ടിനുള്ളിൽ ജീവിക്കാൻ വലിയ പ്രയാസങ്ങൾ നേരിട്ടതോടെയാണ് വരും തലമുറയെ ഓർത്ത് ഇവർ കാടിറങ്ങാൻ നിർബന്ധിതരായത്.
കുറിച്യാട്, ഗോളൂർ, അമ്മവയൽ, കൊട്ടങ്കര തുടങ്ങിയ വനഗ്രാമങ്ങൾ സർക്കാരിന്റെ സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം കുടിയൊഴിപ്പിക്കപ്പെട്ടവയാണ്. ഇവിടെ താമസിച്ചിരുന്നവർ വയനാടിന്റെ പല ഭാഗത്തേക്കാണ് ചേക്കേറിയത്. കൃഷി മാത്രം വശമുണ്ടായിരുന്നവർ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നന്നേ പാടുപെട്ടു. ഏക്കർ കണക്കിന് കൃഷിയുണ്ടായിരുന്നവർക്ക് സർക്കാർ നൽകിയ തുച്ഛമായ തുകയ്ക്ക് കുറച്ചു മാത്രം സ്ഥലമേ വാങ്ങാൻ കഴിഞ്ഞുള്ളൂ. അതിലൊരു വീടും വെച്ച് താമസം ആരംഭിച്ചവർക്ക് കൂലിപ്പണിയല്ലാതെ മറ്റു മാർഗമില്ലാതായി. ഇതിലും പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യമാണ് ഇപ്പോൾ പങ്കളത്തുകാരെ വനത്തിന് പുറത്ത് കാത്തിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ട് സ്ഥലം വാങ്ങി വീട് വയ്ക്കുക എന്നത് പ്രായോഗികമല്ലെന്ന് ഇവർക്ക് അറിയാം. അനുയോജ്യമായ സ്ഥലങ്ങൾക്കായുള്ള അന്വേഷണത്തിൽ ഇത് ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു തരത്തിലും കാട്ടിനുള്ളിലെ ജീവിതം തുടരാൻ കഴിയാത്ത സാഹചര്യമായതിനാൽ കാടിറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. സർക്കാരിന്റെ സഹായം തുടർന്നും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പങ്കളം നിവാസികൾ.
ആനയും കടുവയും എല്ലാം വിഹരിക്കുന്ന കാടോരത്ത് നിന്ന് പങ്കളം ഗ്രാമവാസികൾ ഈ നാട് വിട്ടിറങ്ങാൻ ഒരുങ്ങുകയാണ്. പണ്ട് കൃഷി സംരക്ഷിക്കാൻ കെട്ടിയുണ്ടാക്കിയതാണ് ഈ കാണുന്ന കാവൽമാടം. ഇതുൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവർ ഈ നാട്ടിൽ നിന്ന് വിട പറയാൻ ഒരുങ്ങുകയാണ്. പങ്കളത്ത് നിന്ന് ഷാൻ ജോസഫ്, Malanad news.